നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്.
ഇതിലിട്ട സാധനം ഇതിലേക്ക് വരൂല, ഇതിൽ
അളവറ്റ കാരുണ്യം നൽകിടേണേ നീ ഓശാരം.
ഒക്കെ പുറത്ത്
അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം.
എന്താ കിട്ടിയതൊക്കെ എടുക്കന്നെ പഠിക്കാ. ഇത് എന്താ പറയാ, എന്താ പറയാ, ഏയ് ആവശ്യത്തിന് ഇത് കിട്ടൂലല്ലോ. കുറച്ചു വാഷ്റൂം കൂടെ കൊടുക്കാനുള്ള.
നഗറ്റ്സോ?
ആ നഗറ്റ്സ് എവിടെ?
ആവേ.
ഫുള്ള് കഴിഞ്ഞോ?
അറിയില്ല.
ഞാൻ അന്ന് പഠിച്ചിട്ട് പോയത്. ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബറകാതുഹു. Welcome back to our channel. സംഭവം എന്താണെന്ന് വെച്ചാൽ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. രാവിലെ ലേറ്റും ആയി. ഫസ്റ്റ് ഡേ ഓഫ് കോളേജാണ്. വീട്ടിലാണെങ്കിൽ ഒരു സാധനങ്ങളും ഇല്ല. നമ്മൾ ഈ ഓരോ ചാരിറ്റി പ്രവർത്തനമായിട്ട് പുറത്ത് പോയതുകൊണ്ട് തന്നെ ഒരു സാധനം വാങ്ങാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് എങ്ങനെ ഇപ്പോൾ എല്ലാം കൂടെ സെറ്റാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബേജാറായിരുന്നു. അതുമാത്രമല്ല, കോളേജ് ബാഗ് ഇത്ര ദിവസം തൊട്ട് നോക്കിയിട്ടില്ല. കുറേ സാധനങ്ങൾ കാണാനില്ല. അതുകൊണ്ട് അതും തിരഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഓരോന്നായിട്ട് ID card കാണാനില്ല, ബാഗ് കാണാനില്ല, ബുക്ക് കാണാനില്ല, പെന്ന് കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. സംഭവം ID card അന്ന് കോളേജ് ലാസ്റ്റ് ഡേ എടുത്ത് വെച്ചാണ്. എവിടെയെന്ന് പോലും ഓർമ്മയില്ല. എപ്പോഴോ ഇടയ്ക്ക് കുട്ടികൾ ആരോ എടുക്കണ കണ്ടിട്ട് എവിടെയോ വെച്ചു എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം നോക്കിയിട്ടോ എന്റെ വാച്ച് കാണാനില്ല, ഒരു സാധനങ്ങളും കാണാനില്ല. പിന്നെ ഇതൊക്കെ തപ്പിപ്പിടിച്ചിട്ട് വേണം എനിക്ക് കിച്ചണിലേക്ക് കയറാനും വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ബേജാറാണ്. അപ്പോഴാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കുന്നത്. നമ്മുടെ പൂപ്പൽ പിടിച്ച ബാഗ് എടുത്തിരിക്കുന്നു ഗൈസ്. അപ്പോൾ അതിന് തെളിവാണ് ഞാൻ ഇത്രയും ദിവസം ഇതൊന്നും തൊട്ട് നോക്കിയിട്ടില്ല എന്നുള്ളത്. പിന്നെ നോക്കുന്ന സമയത്ത് അതിനകത്ത് ID card ഉണ്ടായിരുന്നു. ഭാഗ്യം പടച്ചോൻ കാത്തു. അങ്ങനെ ഫുള്ളായിട്ട് സെറ്റായതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. കാരണം ഏറ്റവും ലാസ്റ്റ് ഇറങ്ങി ഓടാനും വേണ്ടിയിട്ടുള്ള പരിപാടി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ കിച്ചണിലേക്ക് കയറുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് സ്കിൻ കെയർ കാണിച്ചു തരാം കേട്ടോ. ആ പണികളൊക്കെ അവിടെ ഇട്ടിട്ട് ഞാനിപ്പോൾ എന്റെ സ്കിൻ കെയർ ചെയ്യാനും വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അച്ഛമ്മയുടെ വീടിന്റെ കാര്യങ്ങൾ, എപ്പോഴും പുറത്ത് പോവുക, പിന്നെ ടൈൽസ് എടുക്കാൻ പോവുക, പിന്നെ അതിന്റെ പണി ഇതിന്റെ പണി, പിന്നെ അതിന്റെ ഇടയിൽ കൂടെ രാത്രി തീരെ ഉറക്കമില്ല, കഴുത്ത് വേദനയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ആയിട്ട് ഫേസൊക്കെ നന്നായിട്ട് ഡള്ളായിട്ടുണ്ട്. ഉറക്കം ഇല്ലാത്തതിന്റെ ഒരു മെയിൻ പ്രോബ്ലമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എന്റെ സ്കിൻ കെയറിൽ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഹിമാലയയുടെ ഈ ഒരു brightening vitamin C orange face serum കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ യൂസ് ചെയ്തൊരു തേർഡ് ഡേ തന്നെ നല്ലൊരു വിസിബിൾ ചേഞ്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് സ്കിന്ന് നന്നായിട്ട് ഒന്ന് ഈ ഡൾനെസ് ഒക്കെ കമ്പാരിറ്റീവ്ലി നല്ല ഒരു മാറ്റം കുറവ് വരുന്നുണ്ട് കേട്ടോ. നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു വിസിബിൾ ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇതിൽ 5x vitamin സിയും അതേപോലെ 10x നയാസിനമൈഡും
And power of natural orange extracts. ഒരു 2, 3, 4 ഡ്രോപ്സ് നമ്മുടെ ബെയർ ഫേസിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ബെസ്റ്റ് ഓഫ് സയൻസ് ആൻഡ് നേച്ചറാണേ.
ഇനിയിപ്പോൾ ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സ്കിൻ കെയർ കംപ്ലീറ്റ് ആയി. അത്യാവശ്യം നല്ലൊരു ഡൾനെസ് ഒക്കെ പോയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വിസിബിൾ ബ്രൈറ്റ്നസ് കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ Amazon, ഫ്ലിപ്കാർട്ട്, നൈക്കയിൽ അവൈലബിൾ ആണ്. അതേപോലെ ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിൽ പോയി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചോദിക്കുന്നൊരു സംഭവമാണ് ടാഗൊക്കെ ഇട്ടിട്ട് എന്തിനാണ് പണികൾ ചെയ്യണതെന്നുള്ളത്. അല്ലാതെ ലാസ്റ്റ് മറന്നു പോകും കേട്ടോ. അപ്പോൾ ടാഗ് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾറെഡി എല്ലാം ഇട്ട് സെറ്റാക്കിയിട്ട് കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്ക് വേഗം പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടിയാൽ മതി. ബസ് അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂലല്ലോ. ക്ലാസ്സിലേക്ക് ലേറ്റായി പോയി കഴിഞ്ഞാൽ അറ്റൻഡൻസ് പോയി കിട്ടും, മാർക്ക് പോയി കിട്ടും. എന്തൊക്കെ കൺസേൺ ആണല്ലേ ഇതൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രാത്രി ഉറക്കമുണ്ടാവില്ല. ശരി, ഏതായാലും ഞാൻ ഇനി ബാക്കിയുള്ള നമ്മുടെ പണികളൊക്കെ ഇപ്പോൾ ചെയ്തിട്ട് വരാം കേട്ടോ. പോവല്ലേ, കിച്ചണിലേക്ക് പോവാണ്. ഇതേതാരി? ഇത് ബാസ്മതി റൈസ് ഒന്നല്ല, വേഗം സമയം എടുക്കും.
മലബാർ മലബാർ ബിരിയാണി, മലബാർ റൈസാ.
ഇല്ലെങ്കിൽ ബാസ്മതി റൈസ് വേണോ? അപ്പോൾ എഗ് റൈസ് ഉണ്ടാക്കാം. കോൺ ഉണ്ട്, പിന്നെ നഗറ്റ്സ് ഉണ്ട്. നഗറ്റ്സ് ഫുള്ള് തീർന്നാ?
പാസ്ത വേണോ? പാസ്ത, പാസ്ത വേണോ?
പാസ്ത ഉണ്ടാക്കാനാ?
റംഗീല പാസ്ത.
ഓ, ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേഗമായിരിക്കും അല്ലേ? പാസ്ത, വെജിറ്റബിൾസ്, എന്തെങ്കിലുമൊക്കെ നമ്മളൊന്ന് ഒപ്പിക്കും, നമ്മളൊന്ന് ഒപ്പിച്ചിരിക്കും. സാലഡ് ഉണ്ടാക്കാൻ അയ്യോ ഇത് കേടുവന്നു. കോണുണ്ട്. എന്നാൽ അപ്പോൾ വീഡിയോ അപ്ലോഡിങ് നടക്കില്ല. ഇതാണ് നമ്മൾ sale ചെയ്യുന്ന നമ്മുടെ lunchbox. നമ്മൾ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന lunchbox രണ്ടും സെയിം സൈസാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക് വാഷ് ചെയ്യാനൊക്കെ. പിന്നെ എന്തെങ്കിലും ലിക്വിഡായിട്ടുള്ള ഐറ്റംസ് ഞാൻ ഇതിലാണ് നോർമലി കൊടുത്തേക്കാറ്, അതുകൊണ്ട് നമുക്ക് ലീക്ക് ആവൂല. പിന്നെ ഇതിലിട്ട സാധനം ഇതിലേക്ക് വരൂല, ഇതിലിട്ട സാധനം ഇതിലേക്ക് വരൂല. പലരുടെയും സംശയം അതാണ് കേട്ടോ.
ഈ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും, ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു സംഭവം. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ചാടില്ല, ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ചാടില്ല. ഇനി നമുക്കിതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു മോഡലാണ്. ഇതും അതേപോലെ തന്നെ കുറച്ച് ചെറുതായിരിക്കും, നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റുന്ന മോഡലാണ്. ഇതിനുള്ളിലും അതേപോലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതാണ്. പിന്നെ വാഷറുണ്ട്, ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ട്, വാഷർ ഇത് അവിടെ ഉണ്ട്. ഇത് വന്നിട്ട് ഫൈബറോ അങ്ങനെ എന്തൊരു മെറ്റീരിയലാണ്. ഇതും റിമൂവബിൾ ആണ്. നമ്മൾ LKG, UKG, first standard, second standard വേണമെങ്കിൽ 3 4 വരെയൊക്കെ കൊടുക്കാം. ഈ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് നമുക്ക് ചോറൊക്കെ ഉള്ളൂ, കുട്ടികൾ പിന്നെ അത്രയല്ലേ കഴിക്കുള്ളൂ. പിന്നെ അടുത്തത് വന്നിട്ട് ഈ മോഡലാണ്. ഇതും സെയിം റിമൂവബിൾ ആണ്.
എൻ്റെ മോഡൽ.
ആ പൊട്ടിക്കട്ടെ ഞാൻ.
പൊട്ടിച്ച
ചിലപ്പോൾ
വേണ്ട,
പൊട്ടുന്നില്ല. അതാ പൊട്ടിച്ച.
അത് പൊട്ടിച്ചത് ഞാൻ മുമ്പ് യൂസ് ചെയ്തിരുന്നതാണ്.
രണ്ടും ഒരേ അതാ.
സെയിം തന്നെ.
സെയിം നമ്മൾ യൂസ് ചെയ്ത സെയിം സാധനം തന്നെയാണ് നമുക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വേറെ കളർ പൊട്ടിക്കും.
പൊട്ടിക്കണ്ട.
ആയിട്ടില്ല, കാണിച്ചു കൊടുക്കുന്നില്ലേ?
ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ശരി, പൊട്ടി.
ശരി പൊട്ടിക്കാം. ഞാൻ വേറെ കളർ പൊട്ടിക്കായിരുന്നു എന്ന് വിചാരിച്ചതാ, കുഴപ്പമില്ല. സാധനം ഇല്ലേ കൊടുക്കാൻ, അതാ പ്രശ്നം. ഇത് പിന്നെ അവൈലബിൾ ആണ്. ഇത് ഇതുപോലെ റിമൂവബിൾ ആണ് കഴുകാനും മറ്റേനൊക്കെ. പിന്നെ ഇതിൽ വന്നിട്ട് ഈ ഓരോ സെക്ഷനിലും വാഷർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ചാടൂല. ഈ പറഞ്ഞ പോലെ ലീക്ക് പ്രൂഫും കൂടിയാണ്. കംപ്ലീറ്റ് ലീക്ക് പ്രൂഫ് എന്ന് ഞാൻ അഷുറൻസ് തരുന്നില്ല. സപ്പോസ് ചിലപ്പോൾ കുറേ നേരമൊക്കെ ബാഗിൽ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ മേ ബി ലീക്ക് ആയാലും ആവാം. പക്ഷേ കുറച്ച് ഡ്രൈ ഫുഡ് പോലെയുള്ള സംഭവങ്ങളാണ് ഞാൻ അധികം കൊടുക്കുന്നത്. ഇതിലൊക്കെ നമ്മളങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. വാഷർ ഉള്ളതുകൊണ്ട് ലീക്ക് ആവില്ല മാക്സിമം.
അപ്പോൾ സംഭവം എനിക്ക് ക്ലാസ്സിലേക്കും പോകണം, ഫുഡ് ഉണ്ടാക്കണം, അതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതായിരുന്നു അന്നത്തെ ദിവസത്തെ പ്ലാന്. പിന്നെ എല്ലാം കൂടെ ബേജാറായി എനിക്ക് അറ്റാക്ക് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് വിചാരിച്ചു ഓക്കെ അന്നത്തെ ദിവസം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണ്ട, പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു 4-5 ദിവസം ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനും വേണ്ടിയിട്ട് പിന്നെ പിറ്റേ ദിവസത്തേക്ക് ആക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് പിന്നെ കിച്ചണിൽ ആ പണികളൊക്കെ ചെയ്തത്. ടെൻഷനായിട്ട് കാര്യമൊന്നുമില്ല, എങ്ങനെയാണോ അന്നത്തെ ദിവസം പോകുന്നത് ഓൾറെഡി പഠിച്ചവനൊക്കെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പോവുള്ളൂ എന്നുള്ളത് മനസ്സിൽ വിചാരിച്ചിട്ട് റിലാക്സ് ചെയ്തിട്ട് പണി ചെയ്തു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇനി അടുത്ത ടെൻഷൻ എന്ന് പറയുമ്പോൾ സമയത്തിന് ഇതെല്ലാം കൂടി ആവുമോ എന്നുള്ളതാണ് കേട്ടോ. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്കിംഗ് മാത്രമല്ലല്ലോ, അതിൻ്റെ കൂടെ ഇത് ഷൂട്ടും ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈം ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഒരു സാധാ പാസ്ത അല്ല, ചെറിയൊരു തരം പാസ്തയാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ.
ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് വേവിക്കാനായിട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പിങ്ക് സാൾട്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പിങ്ക് സാൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക, കമൻറ്റ് ഇട്ടോട്ടാ. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ സ്പ്രേയർ സംഭവമൊക്കെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇനി പതിയെ ഓരോ സാധനമായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതിനനുസരിച്ച് നമ്മൾ പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
വയ്യ, എനിക്ക് മടുത്ത് എലീന് ഈ കൂടെയുള്ള ഈ ജീവിതം.
ബ്രേക്കപ്പ് ആക്കി വിടണ.
ആഗ്രഹമുണ്ട് ബ്രേക്കപ്പ് ആക്കാനൊക്കെ, അതെന്നെ വിട്ടു പോകൂലെന്ന് വാശിക്കാണ്. എന്ത് ചെയ്യാൻ, എനിക്കെന്നൊന്ന് ഒഴിവാക്കി പോയിക്കൂടെ? രാവിലെ എണീച്ചപ്പോൾ രണ്ടെണ്ണം. ഒരു തുണി തരുമോ? ഞാൻ ഇവിടെ ഒന്ന് തുടക്കട്ടെ.
അതാ ഫ്രിഡ്ജിന് മുകളിൽ, ഫ്രിഡ്ജിന് മുകളിൽ.
ഞാൻ പറഞ്ഞത് എലീൻ്റെ ശല്യമാണ് കേട്ടോ. ഒരു എലി എന്തോ കയറിപ്പെട്ടതാണ്. പിന്നെ അത് കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് ഇതിനകത്ത് ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. എവിടെയെന്ന് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. അതെന്താ സംഭവം വെച്ചാൽ നമ്മൾ ഡിഷ് വാഷർ വെച്ചിട്ടുണ്ടായിരുന്നു, വാഷിംഗ് മെഷീനും. അതിൻ്റെ ഗ്യാപ്പ് അടയ്ക്കാത്തത് കൊണ്ട് 2 വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ അടയ്ക്കാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കും, അത് നടക്കുന്നില്ല. അങ്ങനെ എലി കയറി ഓരോന്നായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 10-45,000 രൂപയുടെ ഡിഷ് വാഷർ ഇതേ മുക്കിൽ അവിടെ കിടക്കുന്നുണ്ട്. അതും വന്നിട്ട് മറ്റവൻ അതിൻ്റെ മോട്ടർ അഴിച്ചിട്ട് പറ്റിച്ചിട്ട് പോയതാണ്. അതിനും കേസ് കൊടുക്കാനും പറ്റുന്നില്ല. ആ സാധനവും പോയി, എലിയും കാരണം ബാക്കിയുള്ള മൊത്തത്തിൽ പ്രശ്നങ്ങളാണ് ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ ഞാൻ ഇവിടെ എല്ലാം ഒന്നും കൂടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് തുടച്ചിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇപ്പൊ പിടിച്ചല്ലേ കേട്ടാ.
രണ്ടെണ്ണം ഉണ്ട്, എല്ലാ വന്യജീവികളും ഉണ്ട്.
സിലുത്ത ജുറാസിക് പാർക്ക് നടത്തുകയാണോ?
ഇനി ഞാൻ അതിനെ ചവിട്ടി അറപ്പായിട്ട് ഞാൻ ഇവിടെ ഓടും. കുറച്ച് ദിവസം ഔട്ട് ഓഫ് ഫോക്കസ് ആയിരുന്നു ഇവിടുന്ന്, അതാണ് ഈ കാണുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ക്ലിപ്സൊക്കെ ഞാൻ സാധാരണ എഡിറ്റ് ചെയ്ത് കളയാറാണ് പതിവ്. ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഇടുന്നതാണ്. പിന്നെ നമ്മൾ തന്നെയല്ലേ, നിങ്ങൾ തന്നെയല്ലേ, അപ്പോൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് സിലുത്ത് എങ്ങനെയാണ് എല്ലാം കൂടെ ടൈം മാനേജ്മെൻറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്.
അത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ആ ഒരു ഒഴുക്കിലിങ്ങനെ കൂടുതൽ സ്ട്രെസ്സ് നമുക്കുണ്ടാവും. ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഒന്നിച്ച് നമുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ ടൈം ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് തന്നെ ടൈം മാനേജ്മെൻറ്റ് നമ്മുടെ തലയിൽ വരും. ഇത് കഴിഞ്ഞ് അത് ചെയ്യണം, അത് കഴിഞ്ഞ് ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാവും നമ്മുടെ ലൈഫിൽ കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതേ അപ്പോൾ ഞാൻ ഒരു പാൻ എടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ റാഗി പൗഡറാണ്. ഈ റാഗി പൗഡറിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇടാട്ടോ. നല്ല സ്പ്രൗട്ടഡ് റാഗി പൗഡറാണ്. ഇൻസ്റ്റാന്ന് വെച്ചേ Amazon ഇൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ പാസ്തയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കുമ്പോൾ മൈദ ഒക്കെ അല്ലേ യൂസ് ചെയ്യുക. അതല്ലാതെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഇതുപോലെ പാസ്താൻ്റെ വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റാഗി പൗഡർ എടുത്തിട്ടുള്ളത്. സാധാരണ മക്കൾ റാഗി പൗഡറിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കഴിക്കുമോ? ഇല്ലല്ലോ. പക്ഷെ അവരറിയാതെ നമുക്ക് നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് റാഗി പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള കപ്പ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ നമ്മൾ കൊണ്ടുവരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിനേക്കാൾ അടിപൊളി ഭംഗിയുള്ളതാട്ടോ നമ്മൾ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. പിന്നെ ദേ നമ്മൾ ബട്ടറിലേക്ക് ആ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് ഇതുപോലെ നമുക്ക് ഓൾറെഡി കട്ട് ചെയ്ത് ഫ്രീസറിൽ എടുത്ത് വെക്കാനും പറ്റും. പക്ഷേ ഇതിപ്പോൾ റെഡിമെയ്ഡ് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. എരിവിനായിട്ട് ഞാനൊരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾ കഴിക്കണായതുകൊണ്ട് ഒരുപാട് എരിവാക്കാനും പാടില്ലല്ലോ. ഇപ്പോൾ റനക്കുട്ടിക്കൊക്കെ നല്ല എരിവ് വേണമെന്ന് പറയുമ്പോൾ ഏറ്റവും ലാസ്റ്റ് നീ വേണമെങ്കിൽ കുറച്ച് പെപ്പർ പൗഡർ ഇട്ടോ എന്ന് പറയുക ചെയ്യുക. ഞാൻ അടുത്ത് ഞാനിതേ സോസേജ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പാസ്തയിലേക്ക് ഇടാനും വേണ്ടിയിട്ട് കോഴി ഉണ്ടായിരുന്നു, അതൊന്ന് ഫ്രീസറിൽ വെച്ചതായിരുന്നു കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ നീളത്തിൽ ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കത്തി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സാധനം വന്നിട്ടുണ്ട്, സെയിം സാധനം, അടിപൊളി സാധനമാണ്. നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലുണ്ട് കേട്ടോ. വെജിറ്റബിൾസും പിന്നെ അതുപോലെ നമ്മുടെ കോഴി കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ സ്പ്രൗട്ടഡ് റാഗി പൗഡറും പാലും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതായിക്കഴിഞ്ഞാൽ അതൊന്ന് കുറുകി വരും കേട്ടോ. ഒരുപാടാവാൻ പാടില്ല, ഒരളവിന് ഇട്ട് കൊടുത്താലേ കറക്റ്റ് ആ ഒരു വൈറ്റ് സോസ് പോലെ ആയി കിട്ടുള്ളൂ. പിന്നെ പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ഥിരം പരിപാടി വെള്ളം കഴുകി ഒഴിക്കുന്ന പോലെ അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വെന്ത പാസ്ത എല്ലാം കൂടെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഹെൽത്തി റാഗി എന്താ പറയുക പാസ്ത റെഡി.
ഇപ്പുറത്ത് പാസ്ത വെന്തോണ്ടിരിക്കുന്നുണ്ട്. പാസ്ത വെന്ത ആ വെള്ളം നമ്മൾ കളയരുത്. റാഗി ഇട്ടുകൊണ്ട് തന്നെ ചിലപ്പോൾ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഒരുപാട് കുറുകാതിരിക്കാൻ ആ വെള്ളം ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് സോസേജ് ജസ്റ്റ് ഒന്ന് കുരുമുളകും ഉപ്പും ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാസ്തയിലേക്ക് ആക്ച്വലി നമ്മൾ മല്ലിയില ഇടൂല, ഡില്ലൂസ് അങ്ങനെ എന്തെങ്കിലുമാണ് ഇടുക. പക്ഷെ ഞാനിത് നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റൈൽ പാസ്തയൊക്കെ ഇട്ടിട്ടുണ്ട്. പ്രണക്കുട്ടി ചോദിക്കായിരുന്നു എന്തീ കാണിക്കണതെന്നുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ആ ഒരു ഫ്ലേവറും കൂടി കിട്ടും. അപ്പോൾ അതേ നമ്മുടെ രണ്ട് സംഭവങ്ങളും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്.
ഉപ്പില്ല ഗൈസ്. പുളി ഉണ്ടാ? എരിവുണ്ടാ?
എരിവ് പോരാ, കുരുമുളക് പൊടിയില്ല. അങ്ങനെ അതിൻ്റെ രണ്ട് പണികളും കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സാലഡ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. മാങ്ങ അത്യാവശ്യം നല്ല ബലമുണ്ട് കേട്ടോ. അത് ആക്ച്വലി നമ്മുടെ വീട്ടിലത്തെ മാങ്ങയാണ്, നമ്മുടെ മരത്തിലുണ്ടായ മാങ്ങയാണ്. പഴുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്രാവശ്യം ഒരു 6 എണ്ണോ 7 എണ്ണോ അങ്ങനെ എന്തോ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വർഷത്തിൽ അത്രയൊക്കെ കിട്ടുള്ളൂ. കാരണം ചെറിയ സ്ഥലത്ത് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ കൂടി ഒരു സ്വർഗ്ഗമാക്കി വെച്ചിരിക്കുകയാണ് എൻ്റെ വീട്. എനിക്ക് തീരെ ചെറിയ സ്ഥലമുള്ളൂ നമ്മുടെ വീട്, 7 സെൻറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ട്. അപ്പം അതിന്ന് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമ്മുടെ ഐലാൻഡിലൊന്ന് സെറ്റ് ചെയ്യാണ്, lunch box സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ. സമയമായി റനക്കുട്ടിക്ക് പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. എനിക്കും പെട്ടെന്ന് ഇറങ്ങണം. അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം കൂടെ റെഡിയാക്കി വെക്കണ്ട. അപ്പോൾ അതിൻ്റെ ബേജാറുമെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചീകി വെച്ചിരിക്കുന്ന നമ്മുടെ ഇത് മാങ്ങ എല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു.
പിള്ളേർക്ക് ചില്ലി ഫ്ലേക്സ് പോലും വേറെ ഒരാൾ പൊടിച്ച് കൊടുക്കൂല.
റനക്കുട്ടി കളിയാക്കാണ് കേട്ടോ, ചില്ലി ഫ്ലേക്സ് പോലും പുറത്തുനിന്ന് silu talks വാങ്ങിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട്. നല്ല സംഭവം. ചില്ലി ഫ്ലേക്സ് നോക്കിയ സമയത്തില്ലേ ഉള്ളിൽ പൂപ്പൽ പോലെ തോന്നി. ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഉണക്കമുളക് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഉള്ളിൽ നോക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വിനാഗിരി ഇല്ല, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമുക്ക് പൈനാപ്പിളും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ സാധനം. ഇനിയിപ്പോൾ നമ്മുടെ ഇതേ ലഞ്ച് ബോക്സസ് എല്ലാം കഴുകിയത് എടുത്ത് ടേബിളിലേക്ക് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ ഓഫ് കോളേജ് ആയതുകൊണ്ട് തന്നെ പിന്നെ റനക്കുട്ടിക്കും ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ കാര്യങ്ങളുണ്ട്. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞ താത്ത വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ലീവാണ്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ മൊത്തത്തിൽ മനസ്സിൽ നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പോയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാനും പറ്റില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ 4 മണി വരെ അവിടെ ഇരുന്ന് ഇവിടെ എത്തുമ്പോഴേക്കും 5:30 ആവും. അപ്പോൾ അതിൻ്റെ ഒരു ബേജാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യണോ നിർത്തണോ നിർത്തണോ എന്നുള്ള ചിന്തകൾ മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം യൂണിഫോം ഇട്ടതും ഒരു എനർജി ഇങ്ങോട്ട് കയറൂലേ എന്ന പോലെ ഒരു എനർജി, ഞാൻ എന്തിനാണ് നിർത്തുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരു ആവേശം വന്നു. പക്ഷേ അത് ക്ലാസ്സിൽ പോയിട്ടൊരു ഉച്ച വരെ മാത്രമേ അത് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ബേജാറാണ് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ എന്തായാലും ദേ ലഞ്ച് ബോക്സസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ എങ്ങനെയാണെന്നറിയോ ഷൂട്ട് ചെയ്യുന്നത്, ഫോണ് പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും മാറ്റി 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 ഷൂട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലേക്കും യൂട്യൂബിലേക്കും ഇടണമല്ലോ.
ഇത് ഞാൻ പുതിയ ചെറിയ കുട്ടികളാണ്. ഇത് ഞാൻ പുതിയ ടിഫിൻ ബോക്സാണ് കൊണ്ടുപോകുന്നത്.
നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, സിലു എന്തിനാണ് ഇപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ക്ലാസ്സിലേക്ക് പോകുന്നു, വെറുതെ കുട്ടികളെയും മക്കളെയും നോക്കിയിട്ട് വീട്ടിലിരുന്നാൽ പോരെ, ഭർത്താവിനെയും നോക്കിയിട്ട് നോർമലായിട്ട് എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാവരെയും പോലെ ജീവിക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ അഡീഷണലായിട്ട് ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ല റിസ്ക് എടുക്കേണ്ട പരിപാടിയാണ്. പക്ഷേ അങ്ങനെ ജീവിക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നറിയോ, നമ്മൾ നമുക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ വിട്ടു പോകുന്ന സമയത്ത് നമ്മളെ ഓർക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ആരെയോ മകളായിട്ട് ജനിച്ചു, ആരെയോ ഭാര്യയായിട്ട് മരിച്ചു എന്നൊരു പേരല്ലാതെ നമുക്ക് എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു പേരോ ഒന്നും ഉണ്ടാവില്ല.
ഒരു കവർ എടുത്തരോ ടിഫിൻ ബോക്സ് വെക്കാൻ? സമയമില്ല, ഒന്ന് വേഗം എടുത്തരോ ഒരു കവർ? ഞാൻ ബാഗ് എടുത്തിട്ട് തരാം. കമോൺ. ജുവൽ കാണിച്ചാൽ ജുവൽ ഇന്ന് ഷോക്കാവും. എനിക്ക് ഇന്ന് സ്കൂളിൽ പോണ്ട. എനിക്ക് ഒരു കവർ എടുത്തരോ?
എന്ത് കാണുന്നു? എന്തിനാ?
എനിക്കൊരു റഫ് ബുക്ക് തരുമോ? ഒന്നും എഴുതാനൊന്നും എടുത്തിട്ടില്ലേ?
പോകുന്ന സമയത്ത് ചിലപ്പോൾ
കൊട വേണ്ടി വരുമോ? ഞാൻ എടുക്കട്ടെ കൊട? വേണേ എനിക്കൊരു റഫ് ബുക്ക് തരുമോ പ്ലീസ്? വരയിടാത്ത ബുക്ക്, റഫ് ബുക്ക് ഇല്ല.
എൻ്റെ കയ്യിൽ വരയിടാത്ത ബുക്കില്ല. ഞാൻ വരയിടാത്ത ബുക്ക് യൂസ് ചെയ്യില്ല.
എന്ത് ചെയ്യപ്പോ? എൻ്റെ ഒരു ബുക്കില്ല, ബുക്കില്ല, ഒന്നൊന്നുമില്ല. ആ ആ നമ്മൾ സാധാരണ പോണ സമയം ഏതാണ് ഓർമ്മ ഉണ്ടോ?
8:50, 8 മണി.
നിങ്ങൾക്ക് ബുക്ക് വേണമല്ലോ. ബുക്ക് ഒരു റഫ് ബുക്ക് കിട്ടുമോ?
ഈ ഓട്ടപ്പാച്ചിൽ കാണുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ആലോചിക്കും, ഇവൾക്ക് ഇതൊക്കെ തലേ ദിവസം തന്നെ ചെയ്തൂടെ, നാളെ എന്തായാലും ക്ലാസ് തുടങ്ങുന്ന അവൾക്ക് അറിയാലോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. കാരണം അച്ഛമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തലേ ദിവസം അച്ഛമ്മയുടെ വീട് പാല് കാച്ചലായിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞ് വേറൊരു പരിപാടിയും കൂടെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും രാത്രി ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പുറകെ ഓടുന്ന സമയത്ത് നമ്മുടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. തലേ ദിവസം ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റനക്കുട്ടി കുറച്ച് എനിക്ക് വാരി തന്നാണ്. കാരണം അവളിപ്പോൾ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കാതെ അങ്ങനെ ഇറങ്ങിപ്പോവും, അതാണ് പതിവ്. അപ്പോൾ അവളുള്ളതുകൊണ്ട് അവൾ ചിലപ്പോൾ ഇങ്ങനെ വന്ന് വാരിത്തരും കേട്ടോ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ. പിന്നെ രാത്രി ഒരുപാട് എഡിറ്റിങ്ങും കഴിഞ്ഞിട്ടാണ് നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത്. 2-3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുണ്ട്, അതുകൊണ്ട് തന്നെ ഒക്കെ റെഡിയാവുമായിരിക്കും. പിന്നെ നിങ്ങളെപ്പോലെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എനിക്കും വേണ്ടിയിട്ട്, അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും വരൂലാന്ന് വിചാരിച്ച് അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നും നിങ്ങളുടെ ഈ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ വേണം. ഓരോരുത്തരുടെ കമൻറ്റും ഞാൻ എൻ്റെ ഹൃദയം കൊണ്ടാണ് വായിക്കുന്നത്. ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങളൊക്കെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും തിരക്കിനിടയിൽ എങ്ങനെ സിലു ഒറ്റപ്പെടുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ഒറ്റപ്പെടുന്ന ഒരുപാട് ഒരുപാട് സമയങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും വേണ്ടിയിട്ട് നമുക്കിങ്ങനെ തിരക്കും ആവാട്ടോ, അതൊരു നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ദേ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇറങ്ങാണ് കേട്ടോ.
പൂപ്പലടിച്ച ബാഗ് ഇട്ടിട്ട് ഞാൻ പോകാം. പൈസ ആകെയുള്ള വരുമാനമാണ് കേസ്. ബസ്സിന് പോകുമ്പോൾ അല്ലാത്ത സമയം ബാറ്റ കൂട്ടിയതാണ്. അല്ലാത്ത സമയം എന്താ പറയുക, പൈസ ഒന്നും ഉണ്ടാവില്ല കയ്യിൽ, പാവം ഞാൻ. അപ്പം ശരി, ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം സമയം ഇന്ന് ആക്ച്വലി ചിബേബീനെ അമ്മാനെ കൊണ്ട് നോക്കൂ ഗൈസ്, ടൈലിൻ്റെ ഉള്ളിൽ പാമ്പ് കയറിയെന്ന് പറഞ്ഞിട്ട് ടൈല് പൊട്ടിക്കാരെങ്കിലും.
അങ്ങനെ ദേ ഞാൻ ബസ് കയറിയിട്ടുണ്ട്. സാധാരണ ഞാൻ കോളേജിലത്തെ കാര്യങ്ങളൊന്നും കാണിക്കാറോ പറയാറോ ഇല്ലല്ലോ. പക്ഷേ ഇന്ന് ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഇത് വന്നിട്ട് രാവിലെ ആയിരുന്നു. പിന്നെ ദേ ഇത് ഉച്ചയ്ക്കല്ല, ഇൻ്റർവെൽ സമയത്താണ് ഒരു കുട്ടി മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. പിന്നെ ദേ നമ്മുടെ റൈക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റൈക്കിനെയും കൂടെ വിളിച്ചിട്ട് ആൾക്കും കൂടെ മാങ്ങ കൊടുത്തു. ക്ലാസ്സിൽ ചില സമയങ്ങളിൽ തിന്നൽ, ഇൻ്റർവെല്ല് തിന്നൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ചിലപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് നല്ല വിശക്കണുണ്ടെങ്കിൽ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടു വായ എടുത്ത് കഴിക്കുകയും ചെയ്യും. അതും ഒരു പരിപാടിയാണ്. അപ്പോൾ അതേ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. നമ്മുടെ lunchbox ഞാൻ എന്താ പുറത്തെടുത്തിട്ടുണ്ട്. സംഭവം ഒന്നും തന്നെ ലീക്കായിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിക്സ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, അതിനുവേണ്ടി ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു കവറിലിട്ടിട്ടാണ് കേട്ടോ പോവുക. കാരണം സപ്പോസ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഒരുപാട് ലിക്വിഡായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലീക്കായാലോ എന്ന് പേടിച്ചിട്ട്.
അപ്പോൾ ഇതേ നമ്മുടെ lunchbox ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അത്യാവശ്യം നമുക്ക് വയറ് നിറയാനും മാത്രമുള്ള എല്ലാം ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതന്നെ ഇങ്ങനെ തന്നെ 4 വക തന്നെ ആക്കണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാക്കാം. പിന്നെ അതേ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ക്യാൻറ്റീൻ പോയിട്ടാണ് ഫുഡ് കഴിക്കേണ്ടത്, ക്ലാസ്സിലിരുന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മളിതേ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വീണ്ടും ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട് ഉച്ച വരെ ഇരുന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാൻ പറ്റുന്ന പോലെ എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം വൈകുന്നേരം എത്തുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്, ഭയങ്കര ടയേർഡാവും, മെൻ്റലി ഫിസിക്കലി ഭയങ്കര ടയേർഡാവുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ ദേ വൈകുന്നേരം ബസ്സിലാണ് നമ്മൾ തിരിച്ച് വരുന്നത്. അങ്ങനെ ദേ വീടെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഓർഡേഴ്സ് കാര്യങ്ങൾ എല്ലാം തന്നെ എടുത്ത്, ഞാൻ രാത്രി ചില സമയങ്ങളിൽ ഞാൻ ഓർഡർ എടുക്കാറുണ്ട്. അപ്പോൾ അതിനും കുറേ സമയങ്ങളിങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡിസ്പാച്ച് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുകളിലാണ് സാധനങ്ങളൊക്കെ പാക്കിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ നമ്മുടെ ബദാം പിസിനും നമ്മൾ sale ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ ബദാം പിസിന്. ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. എല്ലാം ദേ ഡിസ്പാച്ച് ചെയ്യാനും വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓരോ ഫാമിലിക്ക് ലഞ്ച് ബോക്സസ് 3ഉം 4ഉം 5ഉം അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ എഡിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇരിക്കണം കേട്ടോ. ഇങ്ങനെയാണ് നോർമലി ഒരു ദിവസം പോകുന്നത്. ഒരു സിംഗിൾ സെക്കൻഡ് പോലും നമുക്ക് ആക്ച്വലി റെസ്റ്റ് എടുക്കാനുള്ള ടൈം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ കൂടെ മുമ്പെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പോൾ തീരെ അതൊന്നുമില്ല. വെറുതെ ഒരു യന്ത്രം പോലെ ചിലപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേ പോലെ ആയിരിക്കും പരിപാടി. ഇനിയിപ്പോൾ ഈ സാധനമൊക്കെ ഡിസ്പാച്ച് ചെയ്യാനും വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എന്തായാലും ഒന്ന് ഇടാനും മറക്കരുത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവർ ഇൻഷാ അല്ലാഹ് ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.